പുരോഹിതൻ ചോദിച്ചു, പ്രവാചകൻ ചോദിച്ചു, ഇനി നിന്റെ മക്കളിൽ ആരുമില്ലേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഒരുവനുണ്ട്, എവിടെ പോയിട്ട് ഇറങ്ങുന്നു? ആടുകളെ മേയ്ക്കുവാൻ പോയിരിക്കുന്നു. വലിയ ഗുണമൊന്നുമില്ല, കോമള രൂപനെന്നേ ഉള്ളൂ, പൊക്കവും ഇല്ല, നീളവും ഇല്ല, ഒന്നുമില്ല. രാജാവാകാനുള്ള ഒരു ഗുണവും അവനില്ല. പുരോഹിതൻ എന്ത് പറഞ്ഞെന്നറിയാമോ? ആ പ്രവാചകൻ അവനോട് പറഞ്ഞു, നീ അവനെ കൊണ്ടുവന്ന ശേഷം ഇവിടെയുള്ള ഭക്ഷണം കഴിച്ച് അവനെ അഭിഷേകം, അവനെ കണ്ടതിന് ശേഷം ഞാൻ ഇത് ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം, പെട്ടെന്ന് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. ഹല്ലേലൂയ. അന്നായിരിക്കും ആ കുടുംബം ആദ്യമായി ദാവീദ് എവിടെയെന്ന് തിരക്കിയത്. ഒരു ഓട്ടം ഓടിക്കണം. നിൽക്കുന്നത് പ്രവാചകനാണ്. കൃത്യസമയം പാലിച്ച് കൊണ്ടുവന്നില്ലെങ്കിൽ പ്രശ്നമാണ്. ഇന്നത്തെ സാഹചര്യം ഒന്നും അല്ല കേട്ടോ. ഇന്നത്തെ പ്രവാചകന്മാരെ കാണുമ്പോൾ പലർക്കും ആക്ഷേപമാണ്. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശബ്ദമാണ്, ദൈവത്തിൻ്റെ നാവാണ്. താൻ എന്ത് പറഞ്ഞാലും ദൈവം നടത്തുമെന്ന് ഇസ്രായേൽ ജനങ്ങൾക്കറിയാം. താനത് ചെയ്ത സമയത്ത് തന്നെ അവിടെ നിന്ന് ദാവീദിനെ കൊണ്ടുവന്നു. ദാവീദിൻ്റെ മേളിൽ ദാവീദിനെ കണ്ടതുടനെ പരിശുദ്ധാത്മാവാം ദൈവം എന്ത് ചെയ്തു? യഹോവയായ ദൈവം പ്രവാചകനോട് സംസാരിച്ചു, അവനെ അഭിഷേകം ചെയ്തു. ആരുടെ മുന്നേ വെച്ച്? തൻ്റെ ശത്രുക്കളുടെ മുന്നേ. തൻ്റെ ശത്രുക്കൾ ആരാണ്? തൻ്റെ സഹോദരങ്ങളും അപ്പനും കുടുംബക്കാരുടെ മുന്നേ വെച്ച് അഭിഷേകം ചെയ്തെങ്കിൽ ഈ ദിവസങ്ങളിൽ നിന്നെ ശത്രുവായി കണ്ട് നിന്റെ മേൽ കിടക്കുന്ന അഭിഷേകത്തെ മാനിക്കാതെ നിൽക്കുന്നവരുടെ മുന്നേ വെച്ച് കർത്താവ് പുതിയൊരു അഭിഷേക തൈലം നിന്റെ മേൽ ഒഴിച്ച് നിന്നെ പൂർണ്ണമായും പുറത്തെത്തിക്കുവാൻ പോകുന്നു. ആരാധന കൊടുക്കുവാൻ കഴിവുള്ളവർ ആരാധന കൊടുത്താട്ടെ. ആ ദൈവം നീ ആരെന്ന് തെളിയിക്കുവാൻ പോകുന്നു. നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തം എന്തെന്ന് തെളിയിക്കുവാൻ പോകുന്നു. കൊട്ടാരവുമായി ഒരു പരിചയമില്ല, ആയുധ പയറ്റുമായി ഒരു പരിചയമില്ല, ഒരു കഴിവുമില്ല, ഒരു യോഗ്യതയുമില്ല. വചനം എങ്ങനെ സംസാരിക്കണമെന്നറിയില്ല, അഭിഷേകത്തിൽ എങ്ങനെ ചലിക്കണമെന്നറിയില്ല, എങ്ങനെ ശുശ്രൂഷ ചെയ്യണമെന്നറിയില്ല. ചില വ്യക്തികളെ കർത്താവ് ഈ ദിവസം ഈ സമയം അഭിഷേകം ചെയ്യുന്നു. ചിലരുടെ മേൽ അഭിഷേക തൈലം, അഭിഷേക തൈലം, ചിലരുടെ മേൽ അഭിഷേക തൈലം കർത്താവ് ഒഴിക്കുന്നു.